ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. കുറച്ച് ലോട്ടസിൻ്റെ Tubers സെയിലിനായിട്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് കൊളക്കേഷ്യയൊക്കെ സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റീസ് എന്നൊക്കെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് DTDC വഴിയാണ് കൊറിയർ വരുന്നത്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് GPay വഴിയാണ് കേട്ടോ, ഗൂഗിൾ പേ. അപ്പം ഏതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ലോട്ടസ് താമര ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വാങ്ങി വെക്കാൻ പറ്റും. അപ്പോൾ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ താമര ഏതെങ്കിലും താമര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് പിയോണി കേട്ടോ. നല്ല വൈറ്റ് കളറിൽ സെൻറ്റർ ഭാഗത്തായിട്ടൊരു ഇളം കളർ ഗ്രീനൊക്കെ ഉള്ളൊരു വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് പിയോണി. എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ 3 ട്യൂബേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഈ ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് 100 രൂപയാണ് കേട്ടോ. വൈറ്റ് പിയോണിൻ്റെ ട്യൂബർ കിട്ടാൻ നല്ല പ്രയാസമാണ്, എപ്പോഴെങ്കിലാണ് Tubers കിട്ടത്തുള്ളൂ. അപ്പം ഇത്രയും 3 Tubers ഉണ്ട്. അപ്പം ഒന്ന് 100 രൂപ, പിന്നെ അതുപോലെ തന്നെ 150, പിന്നെ ഒരു വലിയ ട്യൂബറുണ്ട്, അതിൻ്റെ മെയിൻ ഗ്രോത്ത് ഒടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ സൈഡിലൊക്കെ ഗ്രോത്ത് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ട് 230 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് ഒരു യെല്ലോ കളർ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ് യെല്ലോ പിയോണി. അപ്പോൾ യെല്ലോ പിയോണിയുടെ 2 ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് 130 രൂപയും ഈ ഒരു ട്യൂബർ കുറച്ച് വലിയ ട്യൂബർ 150 രൂപയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് യെല്ലോ പിയോണിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പാർട്ടിഷൻ എന്ന് പറയുന്ന ഒരു റെഡ് കളറ് ലോട്ടസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് വന്ന ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇത് റണ്ണറൊക്കെ വേരൊക്കെ ഓടി ഇങ്ങനെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 230 രൂപയാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഫ്രഷ് നല്ല വേരൊക്കെ ഓടിയിട്ടുള്ള ട്യൂബറാണ്. അപ്പോൾ ഇത് ലീഫൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 230 രൂപയാണ്. പിന്നെ ഒരെണ്ണമുള്ളത് 200 രൂപേൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ 200 രൂപേൻ്റെ ഒരു ട്യൂബർ. ട്യൂബറിൻ്റെ സൈസൊക്കെ ഇതിൽ തന്നെ കാണാം. പിന്നെ ഒരെണ്ണമുള്ളത് 180 രൂപയാണ് കേട്ടോ, റെഡ് പാർട്ടീഷൻ. അടുത്തത് നമുക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ഹൈറ്റിൽ പോയി ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കാവേരി എന്ന് പറയുന്ന ഒരു ലോട്ടസിൻ്റെ വലിയൊരു ട്യൂബർ ഉണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് സെയിലായി പോയി, ഒരേ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. വലിയൊരു ട്യൂബർ, ഇത് ബേസിൻ്റെ അത്ര തന്നെ ഒരു ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 ആണ് കേട്ടോ. അടുത്ത ലോട്ടസ് എന്ന് പറയുന്നത് നമ്മൾ ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസ് നല്ല ഭംഗിയാണ് ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് Tubers എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ട്യൂബേഴ്സാണ് കേട്ടോ, ഇന്നലെ എടുത്തേ ഉള്ളൂ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഒക്ടോപ്പസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഈ ചെറിയ ട്യൂബറിൻ്റെ റേറ്റ് വന്നിട്ട് 50 രൂപയാണ് കേട്ടോ. പിന്നെ റേറ്റ് വന്നേക്കുന്നത് 120 രൂപയാണ് ഈ ഒരു ലോട്ടസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ 200, 250 കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമുക്ക് ഒക്ടോപ്പസിനുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ലീഫൊക്കെ വന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പം വളരെ കുറച്ച് Tubers മാത്രമാണ് ഒക്ടോപ്പസിൻ്റെ ഉള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം, അല്ലെങ്കിൽ തീർന്നു പോകും കേട്ടോ. അപ്പോൾ ഇത് ഇനി അടുത്തത് D9 എന്ന് പറയുന്ന ട്യൂബറാണ്. അല്ല, D9 എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബറാണ്. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ടുള്ള ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് വലിയ ഇതാണ് കേട്ടോ, വലിയ ട്യൂബറാണ്. അപ്പം 300 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. D9-ൻ്റെ കുറച്ചും കൂടി Tubers ഉണ്ട്. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. ഒറ്റ ട്യൂബറേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് എടുത്തപ്പം നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അങ്ങനെ പിന്നെ ഇതേ നമുക്ക് കുറച്ചും കൂടി D9 Tubers ഉണ്ട്. ഇത് ദേ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 150-ൻ്റെ ട്യൂബറാണ് കേട്ടോ. 150. ഇത് 50 കേട്ടോ. രണ്ട് ഗ്രോത്ത് ടിപ്പാണുള്ളത്. അത് 50-നാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ഉള്ളതൊക്കെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതേപോലെയുള്ള വലിയ ട്യൂബേഴ്സാണ്. ഇത് രണ്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് കട്ട് ചെയ്ത് നമുക്ക് വെക്കാൻ പറ്റിയിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ആണ് കേട്ടോ. കാരണം നല്ല വലിയ ട്യൂബറാണ്, അത് കാരണം 350 ആണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു ട്യൂബർ വലിയതാണ് കേട്ടോ. ഇതേപോലെ തന്നെ വലിയൊരു ട്യൂബറാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 300 ആണ് കേട്ടോ. അടുത്തത് ഹാർട്ട് ബ്ലഡിൻ്റെ കുറച്ച് Tubers ഉണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ രണ്ട് പീസൊക്കെ ഉണ്ടാവുള്ളൂ. 100, അതുപോലെ തന്നെ അതെ 80-ൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഹാർട്ട് ബ്ലഡ്, ബാക്കിയെല്ലാം സെയിലായി പോയതാണ്. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ഫെറി കഴിഞ്ഞ വീഡിയോയിൽ ബാലൻസ് തന്നേക്കുന്ന കുറച്ച് Tubers ഉണ്ട് കേട്ടോ. ബാലൻസ് അതെ നല്ലോണം ഗ്രോത്ത് ടിപ്പുള്ള നല്ല വലിയ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200, 230, 250 അങ്ങനെയാണ് വൈറ്റ് ഫെറിൻ്റെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ചെറുതൊക്കെ സെയിലായി പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ലോട്ടസിൻ്റെ Tubers ഇപ്പോൾ നിലവിൽ സെയിലിനായിട്ടുള്ളത്. ഇനി അടുത്തത് കുറച്ച് കൊളക്കേഷ്യ പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പം ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റത്തെ വെറൈറ്റി എനിക്കിതിൻ്റെ നെയിം അറിയില്ല, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ലീഫ് കാണാനായിട്ട് കേട്ടോ. കൊളക്കേഷ്യൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. കൊളക്കേഷ്യ ഒരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ അതേ ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. ഈ ഒരു സൈസിലുള്ള തൈകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 70 രൂപയാണ് കേട്ടോ. ഇത്ര സൈസുള്ള പ്ലാന്റ്സാണ് 70 രൂപയാണ്. പിന്നെ അടുത്തത് വൈറ്റ് ലാവ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടല്ലേ, ഈ സൈസിലുള്ള പ്ലാന്റാണ്. ഇത് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 200 ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 200 ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു കൊളക്കേഷ്യ എന്ന് പറയുന്ന നല്ലൊരു ഭംഗിയുള്ളൊരു നമുക്ക് നന്നായിട്ട് നന്നായി ഹൈറ്റ് വരും കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്തത് ബ്ലാക്ക് കോറൽ എന്ന് പറയുന്ന നല്ല റേറ്റുള്ള, അത്യാവശ്യം നല്ല റേറ്റുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ബ്ലാക്ക് കോറൽ നല്ല ഭംഗിയാണ്, നല്ലൊരു ഒരു ടെക്സ്ചറാണ് ലീഫിൻ്റെ, നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമാണുള്ളത്. ഇതിന് കുറച്ച് റേറ്റുള്ള വെറൈറ്റി ആയതുകൊണ്ട് ഞാനിപ്പോൾ റേറ്റ് വന്നേക്കുന്നത് 230-ക്കാണ് കേട്ടോ ആ ഒരു സൈസുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്, ലൈറ്റ് പില്ലർ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലായിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് 250 രൂപയാണ് കേട്ടോ.
അപ്പോൾ നമ്മളിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഈ ഒരു വാട്ടർ പ്ലാന്റിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പം ഇതാണ്, നല്ല ഭംഗിയായിട്ട് ഒരു പോട്ടിലൊക്കെ വെച്ചാൽ നിറച്ചുണ്ടാവും, ബുഷിയായിട്ട് നമുക്കിത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് പോട്ട് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെയാണെന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടിരിക്കുന്ന Tubers അതുപോലെ തന്നെ വാട്ടർ പ്ലാന്റ്സോ. അപ്പോൾ ആർക്കെങ്കിലും Tubers വാട്ടർ പ്ലാന്റ്സൊക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം.